രാജ്യത്താദ്യമായി ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് അത് എങ്ങനെയൊക്കെ പ്രതിഫലിക്കും? ഒരു മുഖ്യമന്ത്രി അഴിക്കുള്ളിലാകുമ്പോൾ സംസ്ഥാനം തന്നെ ഭരണ പ്രതിസന്ധിയിലാകും. ഈ സമയം എന്തു ചെയ്യണമെന്നുള്ളത് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? പരിശോധിക്കാം. ലോക്സഭ മുൻ secretary general P D T Achari പറയുന്നത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ്. ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് രാജ്യത്ത് ആദ്യമായാണ്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ എന്തു ചെയ്യണമെന്ന് ഭരണഘടനയിലോ നിയമത്തിലോ പറയുന്നില്ല. മുഖ്യമന്ത്രി രാജിവയ്ക്കുന്നതുവരെയോ മന്ത്രിസഭ പിരിച്ചുവിടുന്നതുവരെയോ നിയമപരമായി ഈ മുഖ്യമന്ത്രിക്ക് സ്ഥാനത്ത് തന്നെ തുടരാം. ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ തടങ്കലിലായിരിക്കുമ്പോൾ ജയിലിൽ നിന്ന് ഒരു മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ ഏകോപിപ്പിച്ചു പോവുക എന്നുള്ളത് അസാധ്യമാണ്. മന്ത്രിസഭാ യോഗം ചേരണം, ഫയലുകൾ നോക്കണം, ഓഫീസുമായി ചർച്ചകൾ നടത്തണം, ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തണം, ചീഫ് സെക്രട്ടറിയോട് പല കാര്യങ്ങളും വിശദീകരണം തേടേണ്ടി വരും. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ദൈനംദിന കാര്യങ്ങളാണ്. ഇതൊക്കെ ജയിലിലായിരുന്നു കൊണ്ട് ചെയ്യാൻ ഒരു മുഖ്യമന്ത്രിക്കും ഒരിക്കലും കഴിയില്ല. ഒരു മുഖ്യമന്ത്രി എവിടെയെങ്കിലും പോകുമ്പോഴോ അദ്ദേഹത്തിന് അസുഖം വരുമ്പോഴോ പകരം ചുമതലകൾ ഏൽപ്പിക്കാറുണ്ട്. മന്ത്രിസഭാ യോഗം വിളിക്കുന്നതും ചുമതല നിറവേറ്റുന്നതും ഈ പകരക്കാരനായിരിക്കും. ഇത്തരം വഴികൾ തന്നെയാണ് ഇവിടെയും അരവിന്ദ് കെജ്രിവാളിന് മുന്നിലുള്ളത്. അല്ലാതെ എ എ പി പറയുന്നത് പോലെ ജയിലിലിരുന്ന് ഭരിക്കാൻ പ്രായോഗികമായി ഒരിക്കലും കഴിയില്ല. ജയിൽ നിയമം അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. മുഖ്യമന്ത്രിയായാലും സാധാരണക്കാരായാലും ജയിലിൽ നിയമം ഒന്ന് മാത്രമാണ്. അവിടെ ആരായാലും തടവുകാരനാണ്. ജയിൽ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനുമാണ്. കേജ്രിവാളിന് രാജിവയ്ക്കുന്നതുവരെ അധികാരത്തിൽ തുടരാൻ കഴിയും. രാജിവച്ച ശേഷം പൂർണ്ണ ചുമതല മറ്റൊരാൾക്ക് നൽകുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് താൽക്കാലിക ചുമതല ഇപ്പോഴേ നൽകേണ്ടി വരും. ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന രീതി സാധാരണമല്ല. മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. ഭരണപരമായ പ്രതിസന്ധി ഇതിലൂടെ ഉണ്ടാക്കുമെന്നുള്ളത് നിശ്ചയമാണ്. അന്വേഷണ ഏജൻസി ഒരു സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. രാഷ്ട്രീയ തീരുമാനപ്രകാരം അവർ പ്രവർത്തിക്കാനും അവർക്ക് കഴിയും. അവരോട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നിർദ്ദേശിച്ചതുകൊണ്ട് തന്നെയാകണം അറസ്റ്റും ചെയ്യുന്നത്. ഇതൊരു അസാധാരണ സംഭവമായതുകൊണ്ട് തന്നെ നിലവിൽ ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നതിന് നിർദ്ദേശങ്ങളൊന്നും തന്നെ ഭരണഘടനയിലോ നിയമത്തിലോ നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.